ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, ഇച്ചിരി കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വാട്ടർ ബോട്ടിലാണ് വാങ്ങിയത്. ഈ ഒരു പിങ്ക് എന്റേതാണ്, ബട്ട് മറ്റേ വാട്ടർ ബോട്ടിൽ ദേവുവിന്റേതാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എന്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. പിന്നെ ബോക്സാണ് വാങ്ങിയത്. ബോക്സ് ഇത് ഈ യെല്ലോ കളറ് ദേവുവിന്റെയാണ്. ഇത് ഫസ്റ്റ് ഞാൻ വാങ്ങാനായിരുന്നു വിചാരിച്ചത്. പിന്നെ എനിക്ക് ഈ യെല്ലോ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ പിങ്കാണ് വാങ്ങിയത്. ഇത് ഈ ബോക്സ് പോലെ തന്നെയാണ് എന്റെ ബോക്സും. ഈ ഒരു ബോക്സാണ് ഞാൻ സെലക്ട് ചെയ്തത്. തുറക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ദേവുവാണ് ഇന്ന് എല്ലാം കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതാണ് എന്റെ ബോക്സ്. ഞാൻ പൗച്ച് മേടിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ അവിടെ അത്ര പൗച്ചിന്റെ കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പൗച്ച് ഞാൻ പെട്ടെന്ന് ചെളിയാവും പൗച്ച്, അതുകൊണ്ട് പൗച്ച് വാങ്ങിയില്ല. ഇത്തവണ ബോക്സാണ് വാങ്ങിയത്. പിന്നെ വാങ്ങിയത് നെയിം സ്ലിപ്പായിരുന്നു. ദേ ഈ ഒരു നെയിം സ്ലിപ്പാണ് വാങ്ങിയത്. 3 ഷീറ്റാണ് വാങ്ങിയത്. ഓൾറെഡി എന്റെ ബുക്കിൽ ഞാൻ പകുതി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ദേവുവിന്റെ ബുക്കിൽ ഒട്ടിക്കണം, എന്റെ ടെക്സ്റ്റിലും ഒട്ടിക്കണം. എനിക്ക് ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ടെക്സ്റ്റ് കിട്ടിയിട്ട് പൊതിഞ്ഞിട്ട് ഒട്ടിക്കാനായിട്ടാണ്. എന്റെ നോട്ട് ബുക്സ് എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേവുവിന്റെ എല്ലാം ചെയ്താൽ മതി. ഇനി പിന്നെ വാങ്ങിയത് ഒരു ടേപ്പാണ് വാങ്ങിയത്. ടെക്സ്റ്റ് ബുക്ക് എനിക്ക് കിട്ടുമ്പോഴത്തേക്കിനും അകത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, പൊതിയാനായിട്ട്. സ്കൂൾ വന്ന് ഞങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ബുക്ക് ഞങ്ങൾ സ്റ്റാപ്ലർ വെച്ചിട്ടാണ് അടിച്ചത്. പിന്നെ ഇത് ടേപ്പ് വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഒട്ടിക്കാമല്ലോ എന്ന് കരുതി മേടിച്ചതാണ്. പിന്നെ കുറച്ച് പെന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറേ പെന്നുണ്ട്, എന്നാലും ഈ പെന്നൊക്കെ നല്ല ഡാർക്ക് കളറുള്ള പെന്നാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് ബുഷാണ് വാങ്ങിയത്. രണ്ടായിട്ട് പിന്നിടുമ്പോൾ ഉപയോഗിക്കാനായിട്ടുള്ള രണ്ട് ബുഷാണ് വാങ്ങിയത്. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ സ്കൂൾ ഷോപ്പിംഗ് ആയിട്ട് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ എന്റെ ബുക്കാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് നെയിം സ്ലിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ അത് തീർന്നു പോയി. അപ്പോൾ ഇത് ഞങ്ങൾ മേടിച്ചാണ് ഒട്ടിക്കാനായിട്ട് ദേവുവിന്റെ ബുക്കിലൊക്കെ. അപ്പോൾ ദേവു തറയിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ബുക്കൊക്കെ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളുടെ പുസ്തകത്തിന് അവൾ തന്നെയാണ് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കുന്നത്. അവൾക്ക് നെയിം സ്ലിപ്പ് ഒട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഒട്ടിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒട്ടിക്കാൻ തോന്നി. പക്ഷെ അവൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അവൾ നെയിം സ്ലിപ്പ് ഒട്ടിക്കുമ്പോൾ ഒട്ടിക്കുമ്പോൾ പുസ്തകം ഇങ്ങനെ തുറന്ന് നോക്കണ്ട, കാരണം പുറകു വശത്ത് അറിയാതെ ഒട്ടിച്ച് പോകും. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അറിയാതെ ഞങ്ങൾ പുറകിൽ ഒട്ടിച്ചാലെന്ന് കരുതിയിട്ട് അവളെല്ലാം തുറന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നെയിം സ്ലിപ്പായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ പല പല ടൈപ്പിലുള്ള നെയിം സ്ലിപ്പൊക്കെ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് ഇത് അങ്ങ് വാങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ബെൻഡന്റെ നെയിം സ്ലിപ്പാണ് വാങ്ങിയത്. അങ്ങനെ അവളതെല്ലാം ഒട്ടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.